നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. കന്യാകുമാരിയിൽ ഞാൻ ധാരാളം പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ പലരും ഒരുപാട് തവണ പോയിട്ടുള്ള സ്ഥലമായിരിക്കും കന്യാകുമാരി. അത്ര മനോഹരമായ സ്ഥലമാണ്. ഇന്ന് ഞാൻ പോകുന്നത് അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നിരിക്കുന്നത് കന്യാകുമാരിയിലാണ്. അത് കാണാനാണ് ഞാനിന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്നത്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനെത്തി. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷനാണ്. അതായത് ഇവിടെ തീരുകയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ലൈൻ. ഇതിനപ്പുറം കടലാണ്, കടലിനപ്പുറം ശ്രീലങ്കയാണ്. അപ്പോൾ അത് കാണണമെങ്കിൽ നമ്മുടെ തെക്കേ അറ്റത്തെ ഏറ്റവും അവസാനത്തെ റെയിൽവേ ലൈൻ വന്ന് നിൽക്കുക. ഇതിനപ്പുറം ഇല്ല, ഇതിനപ്പുറം കടൽ, കടലിനപ്പുറം ശ്രീലങ്കയാണ്. പിന്നെ ഇവിടെ മറ്റൊരു കാഴ്ചയുണ്ട്. ഈ ട്രെയിനിൽ വന്നിറങ്ങുന്ന യാത്രക്കാരെ കൊണ്ടുപോകാനായിട്ട് ബഗികളുണ്ട്. 10 രൂപ 10 രൂപയുള്ളൂ. ഇതുപോലെ ബാറ്ററി കൊണ്ട് ഓടുന്ന കാറുകളാണ്, ചെറിയ കാറുകൾ. കന്യാകുമാരിയിലെ മറ്റ് കാഴ്ചകളിലേക്കൊന്നും പോകുന്നില്ല, നേരെ ഫെറിയിലേക്ക് പോവുകയാണ്. 75 രൂപയാണ് നമുക്ക് ഫെറിയിൽ കയറി നമ്മുടെ വിവേകാനന്ദ പാറ എത്താൻ. ഇവിടെ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും, ധാരാളം നോർത്ത് ഇന്ത്യക്കാരാണ്. കാരണം എന്നോടൊപ്പം ആ ഫെറിയിൽ കയറാൻ വരുന്നവരെല്ലാം മിക്ക ആൾക്കാരും നോർത്ത് ഇന്ത്യൻസാണ്. അപൂർവം ചില മലയാളികളും തമിഴ് നാട്ടുകാരും കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം നോർത്ത് ഇന്ത്യക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം നോർത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഹോട്ടൽസും ധാരാളമുണ്ട്. അപ്പോൾ ഈ ഫെറിയിൽ ഞാൻ ചെന്നപ്പോൾ ഫ്രണ്ടിൽ അങ്ങനെ 2-3 സീറ്റൊക്കെ കാലി കിടക്കുന്നു. അങ്ങനെ ഏറ്റവും മുമ്പിൽ പോയിരുന്നു. പക്ഷേ അങ്ങനെ മുമ്പിൽ പോയിരുന്നൊരു അപകടമുണ്ട്, അതെനിക്ക് കിട്ടി. കാരണം ഇതിനകത്തിറങ്ങിക്കഴിഞ്ഞാൽ തിര അടിച്ച് ഇങ്ങനെ അകത്ത് കയറും. ഈ തിര അടിച്ച് ആ ഫ്രണ്ടിൽ അടിച്ച് തെറിച്ച് കഴിഞ്ഞാൽ നേരെ ഇങ്ങ് അകത്താണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ ഇരിക്കുന്നവരെല്ലാം ഏതാണ്ട് നല്ല രീതിയിൽ നനഞ്ഞ ഒരവസ്ഥയിലായി. അതുകൊണ്ടാണ് ഫ്രണ്ടിൽ അങ്ങനെ അറിയാവുന്നവരാരും പോയി ഫ്രണ്ടിൽ ഇരിക്കത്തില്ല. അപ്പം നിങ്ങളിനി പോകുമ്പോഴും എനിക്ക് പറ്റിയ അബദ്ധം ഉണ്ടാവരുത്, നിങ്ങൾ ഫ്രണ്ടിലെ റോ ഒഴിവാക്കി ഇരിക്കുക. ബോട്ടിലിരുന്ന് തന്നെ നമുക്കത് കാണുമ്പോൾ ദൂരെ ആ തിരുവള്ളുവറിൻ്റെ പ്രതിമയും ആ ഗ്ലാസ് ബ്രിഡ്ജും വിവേകാനന്ദ പാറയെ കാണുമ്പോൾ തന്നെ നല്ല മനോഹരമായ കാഴ്ചയാണ്. പിന്നെ ഇവിടെ കയറാൻ 30 രൂപയുള്ളൂ. 30 രൂപ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ ചെരുപ്പൊക്കെ സൂക്ഷിക്കാൻ സ്ഥലമുണ്ട്. അപ്പം നമുക്ക് മൊത്തം ചിലവായത് 75 രൂപ ബോട്ടിനും 30 രൂപ വിവേകാനന്ദ പാറ കയറി 105 രൂപയുള്ളൂ. വേറെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനൊന്നും മറ്റ് ചിലവുകളൊന്നുമില്ല. ഓർക്കുക, നമ്മുടെ നാട്ടിലെങ്ങാണായിരുന്നു ഈ ഗ്ലാസ് ബ്രിഡ്ജ് വന്നിരുന്നെങ്കിൽ അതിൽ കയറാൻ തന്നെ 250 രൂപ ആയേനെ. ഇത് മുഴുവൻ ഇത്രയും സ്ഥലങ്ങൾ കാണുന്നതിന് നമുക്ക് 105 രൂപ മാത്രമേ ആവുന്നുള്ളൂ.
പിന്നീട് എത്ര ഉച്ച സമയത്ത് പോയാലും ഇതുപോലെ വൈറ്റ് കളർ മാർക്ക് ചെയ്ത സ്ഥലത്തൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ ചൂട് അറിയത്തേ ഇല്ല. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൗത്ത് നോർത്തൊക്കെ മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനൊരു സ്ഥലം വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ വിവേകാനന്ദ സ്മാരകത്തിനകത്ത് ക്യാമറ അലോഡല്ല, അതുകൊണ്ട് ഞാൻ അകത്ത് കയറി ഷൂട്ട് ചെയ്തില്ല. അകത്ത് ഞാൻ കയറി ഒന്നും ഷൂട്ട് ചെയ്തില്ല. അകത്തുള്ളത് വിവേകാനന്ദൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയുണ്ട്. പിന്നെ രാമകൃഷ്ണ പരമഹംസൻ്റെ ഒരു ഫോട്ടോയുണ്ട്. അദ്ദേഹത്തിൻ്റെ വിവേകാനന്ദൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോയുണ്ട്. അതാണ് അതിനകത്തുള്ളത്. ചിലരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അത് അങ്ങനെ ആരും വിലക്കിയില്ല. പക്ഷേ അവിടെ വെളിയിൽ അങ്ങനെ എഴുതി വെച്ചതിൻ്റെ പേര് ഞാൻ ഷൂട്ട് ചെയ്തില്ല. അവിടെ നിന്ന് നേരെ പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവുകയാണ് ചെയ്തത്. എൻ്റെ വരവിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുക എന്നുള്ളത് തന്നെയായിരുന്നല്ലോ. ഒരു ഗംഭീര അനുഭവം തന്നെയാണ്. നമ്മൾ പക്ഷേ ശരിക്കും നമ്മൾ ഈ ചൈനയിലൊക്കെ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്ന ഒരു പേടിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമൊന്നും അത് ഈ കയറുന്ന ആർക്കും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല. എല്ലാവരും വളരെ എൻജോയ് ചെയ്ത് രസകരമായിട്ടാണ് അതിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്, ഒരു പേടിയൊന്നും തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു മറ്റേത് കുറേ വലിയ ആഴത്തിൽ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ചൈനയിലൊക്കെ ഗ്ലാസ് ബ്രിഡ്ജ് കയറുമ്പം ആളുകൾക്കൊരു പേടിയൊക്കെ വരുന്നത്. പിന്നെ ഈ അവിടെ ഈ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടുന്ന പോലെ ഗ്ലാസ് പൊട്ടുന്ന രീതിയിലൊക്കെ ഒരു എന്തൊക്കെ സംഭവങ്ങൾ ചെയ്ത് വെക്കുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പേടിക്കുമായിരിക്കും. പക്ഷേ ഇത് നോർമൽ ഒരു സംഭവമാണ്. പിന്നെ ആകെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ല. ചുമ്മാ കുറേ സൈഡിൽ കുറച്ച് കാർപ്പറ്റും അത് ഇതൊക്കെ ചുമ്മാ പറക്കിയിട്ടിട്ടുണ്ട്. ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ക്ലോസിങ്ങിൽ എടുക്കുന്നതിൻ്റെ പേരിലാണ് നമുക്കിത് മാത്രം കാണാൻ പറ്റുന്നത്. കുറച്ച് വൈഡായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു വൃത്തിയുള്ള സംഭവം എനിക്ക് തോന്നിയില്ല. എന്തൊക്കെയോ അവിടെ പറക്കി വാരി വെച്ചിട്ടുണ്ട്. മുന്നിൽ കാണുന്നത് തിരുവള്ളൂരിൻ്റെ പ്രതിമയാണ്. അപ്പോൾ ആ സ്റ്റാച്യുവിലേക്ക് ഞാൻ പോവുകയാണ്. എൻ്റെ വിചാരം അതിനകത്ത് ലിഫ്റ്റ് ഉണ്ടായിരുന്നു, അതുവഴി ഇങ്ങനെ അങ്ങ് മുകളിലേക്ക് പോകാമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ ലിഫ്റ്റിൻ്റെ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ ലിഫ്റ്റ് അതിനകത്തുള്ളതായിട്ട് തോന്നിയില്ല. ഇതിൻ്റെ വിരലുകൾ കണ്ടു, ഇതിൻ്റെ വിരലിൻ്റെ വീതിയൊക്കെ അറിയണം. നമ്മുടെ കൈയില്ലേ, കൈ വെച്ചാൽ അതിൻ്റെ പകുതി പോലും മറയില്ല. നമ്മുടെ കാലിൻ്റെ നഖത്തിൽ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ ആ നഖം പകുതി പോലും മറയില്ല. അത്ര വലിയ ഭീമാകാരങ്ങളായ കാലുകളും വിരലുകളുമാണ്. നമ്മളതിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പം ഭയങ്കര ഭീമാകാരമായ ഒരു പ്രതിമ. 133 അടി ഉയരമാണ്. 133 അടി എന്ന് പറയുമ്പോൾ ഏതാണ്ട് 12-13 നിലയുടെ ഹൈറ്റായി. അത്രയും ഹൈറ്റുള്ളൊരു പ്രതിമയാണ്. അകം പൊള്ളയാണ്. അതിനകത്തൂടെ ലിഫ്റ്റ് ഉണ്ടായിരുന്നു ഞാൻ ധരിച്ചിരുന്നത്, പക്ഷേ ലിഫ്റ്റ് ഇല്ല. ലിഫ്റ്റിൻ്റെ അവിടെ സ്ഥലമൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഈ തിരുവള്ളൂരിൻ്റെ പ്രതിമയുടെ കീഴിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു വ്യൂ ആണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മീറ്റർ വീതിയുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജിനല്ല, ആ പാലത്തിന് മൊത്തത്തിൽ 10 മീറ്റർ വീതിയുണ്ട്. 77 മീറ്റർ താഴ്ചയുണ്ട്. അതായത് കടലിലേക്ക് 77 മീറ്റർ താഴേക്കാണ് ആ കടൽ നിൽക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ നടക്കുമ്പോൾ അത്ര ഫീൽ ചെയ്യത്തില്ല. വളരെ അത്രയും 77 മീറ്റർ ഉണ്ടെന്നുള്ളൊരു ഫീൽ എന്തായാലും അതിലൂടെ നടക്കുമ്പോൾ താഴേക്ക് നോക്കിയാലില്ല.
വളരെ സിമ്പിളായിട്ട് നമുക്ക് പേടിക്കാതെ രസകരമായിട്ട് നടന്നു പോകാം. കുറച്ചും കൂടെ അത് വൃത്തിയാക്കി വെച്ചിരുന്നേ കൊള്ളാം. കാരണം എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഫൈനൽ എത്തിക്കാണത്തില്ലായിരിക്കും. കാരണം അവർ കുറച്ചും കൂടെ ഒക്കെ പണിയാനുണ്ടാകും. കാരണം അവിടെ എന്തൊക്കെയോ ചെറിയ ചെറിയ പണികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ചിലപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കും. കാരണം തമിഴ്നാട് ടൂറിസം പൊതുവേ നമ്മൾ തമിഴ്നാടിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അവരെല്ലാം നല്ല വൃത്തിയായിട്ടായിരിക്കും സൂക്ഷിക്കുന്നത്. ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പണിയെല്ലാം പൂർത്തിയാകുമ്പോൾ ഇതും നല്ല വൃത്തിയായിട്ട് തന്നെ ആയിരിക്കും അവർ സൂക്ഷിക്കുക. അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടിയാണ് ഞാൻ കന്യാകുമാരിയിലേക്ക് പോയത്. ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ചിറങ്ങാൻ സമയമായി. ഏറ്റവും അവസാനത്തെ ബോട്ടിലാണ് ഞാൻ തിരിച്ചു പോകുന്നത്. നമ്മളൊക്കെ വിസിലടിച്ച് വിളിച്ച് ഇറക്കുമായിരുന്നു. അപ്പം നമ്മളെ കൊണ്ടുപോകാനുള്ള ബോട്ട് അത് കാലിയായിട്ടാണ് വരുന്നത്. കാരണം 5 മണി വരെ ഉള്ളൂ ഇങ്ങോട്ട് സർവീസ്. 4:30 വരെ, 5ല്ല 4:30 വരെ ഉള്ളെന്ന് തോന്നുന്നു. കാരണം അത് കാലിയൊക്കെയാണ് വരുന്നത്. അതിനകത്ത് ഇറങ്ങാൻ ആരുമില്ല. നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം വരുന്ന ബോട്ടാണത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊന്ന് പരിഗണിക്കാവുന്നതാണ്. വീണ്ടും പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.